ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യം എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തിയാലോ. എൻ്റെ പേര് നവ്യ. ഞാൻ കണ്ണൂരാണ്. കണ്ണൂർ മയ്യിൽ എന്നുള്ള ഒരു ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡുണ്ട്, എൻ്റെ മോളുണ്ട്, പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയുമുണ്ട്. അപ്പോൾ ഞാൻ ആകെ ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇത് എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ ചെറിയ ചെറിയ ഷോർട്സൊക്കെ മാത്രമേ, ഷോർട്സ് വീഡിയോസ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള ഈ ഒരു ജേണിയിൽ ഞാൻ എന്തായാലും കൂടുതൽ കൂടുതൽ വീഡിയോസ് ഞാൻ എന്തായാലും ഇടും. അപ്പോൾ കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് ഞാൻ വിചാരിച്ചത്. നമുക്കെല്ലാവരും, അതായത് നമ്മളെല്ലാവരും വീട്ടിൽ കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളൊക്കെ മുടിയിൽ ചെയ്യാറുണ്ട്. മുടി വളരാനും ബേബി ഹെയർസ് വളരാനും മുടി കൊഴിഞ്ഞു പോവാതിരിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഹെയർ കെയറുമായിട്ടാണ് ഞാൻ വന്നത്. നമുക്ക് കൂടുതൽ മുടി വളരാൻ, ബേബി ഹെയർസ് വളരാൻ, പിന്നെ ഉള്ള മുടി എങ്ങനെ കരുത്തോടെ സംരക്ഷിക്കണം എന്നുള്ളത് പറയാനൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ചെയ്യുന്ന വീഡിയോ അതിനൊക്കെ എന്നാ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് അതിനൊക്കെ നല്ലോണം, അതായത് മുടിക്ക് നല്ല കരുത്തും നല്ല നീളത്തോടെയും കരുത്തോടെയും വളരാനും. നമ്മളിപ്പം നീളം, നമ്മൾ ആദ്യം വിചാരിക്കും കുറച്ച് നീളം ഉണ്ടായാൽ മതിയായിരുന്നു മുടിക്ക് എന്ന്, അല്ലേ? അപ്പോൾ കുറച്ച് നീളം നമുക്ക് വരുമ്പോഴായിരിക്കും കുറച്ച് മുറ്റ്, നമ്മൾ കണ്ണൂർ ഭാഷയാണ്, മുറ്റും കൂടി മുടിക്ക്, അതായത് മുടി കുറച്ച് നല്ല തടി ഉണ്ടാവാനും ഒക്കെ നമ്മൾ വിചാരിക്കില്ലേ. പിന്നെ ഉള്ള മുടി കൊഴിഞ്ഞു പോകാതിരിക്കാനും നമ്മൾ വിചാരിക്കും. അപ്പോൾ അതിനുള്ള പൊടിക്കൈകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തതും അങ്ങനത്തെ ഒരു വീഡിയോ തന്നെയാണ്. എല്ലാവർക്കും അറിയുന്നതും എല്ലാവരുടെ അതായത് എല്ലാവരുടെ വീട്ടിലും അധികം ആൾക്കാരുടെ വീട്ടിലും ഉണ്ടാവുന്നതും പറമ്പത്തൊക്കെ ഉണ്ടാവും ഉണ്ടാവുന്നതുമായിട്ടുള്ള ഒരു താളീനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. വേറെ ഒന്നല്ല, വെള്ളിലത്താളി. വെള്ളിലത്താളീനെ പറ്റിയിട്ട് കുറേ പേർക്ക് അറിയായിരിക്കും. പക്ഷേ അറിയാത്തവർക്കും എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോൻ്റെ കൂടെ ഞാനിതിൻ്റെ കുറച്ച് ഗുണങ്ങൾ, മുടിക്ക് എങ്ങനെ അത് കരുത്ത് നൽകുന്നു, അതിൻ്റെ മുടിക്ക് എന്തൊക്കെ ഗുണങ്ങളത് നൽകുന്നു എന്നുള്ളത് ഞാൻ ഈ വീഡിയോ, അതായത് ഈ വെള്ളിലത്താളി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് വീഡിയോയിലേക്ക് കടന്നാലോ?
അപ്പോൾ ഇതാണ് നമ്മൾ താളി ഉണ്ടാക്കുന്ന വെള്ളില. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ പറമ്പത്തൊക്കെ ഉണ്ടാകുന്നത് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് സാധാരണ ഇങ്ങനെ ഒരു വെളുത്ത നിറത്തിലുള്ള ഒരു ഇലയും കാണാം. അത് ഇതിൻ്റെ അകത്തൊരു പൂവും കാണാം. ഇത് രണ്ടും നമുക്ക് ആവശ്യമില്ല. നമുക്ക് നല്ല പച്ച ഇലയാണ് നമുക്ക് താളി ഉണ്ടാക്കാൻ വേണ്ടത്. അമ്മയാണിപ്പോൾ താളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇല പൊട്ടിക്കുന്നത്. അപ്പോൾ എനിക്ക് അമ്മക്കും കൂടിയിട്ടാണ് അമ്മ ഇല പൊട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇല പൊട്ടിച്ചിട്ട് അത് നന്നായി ഒന്ന് വൃത്തിയായി, അതായത് എന്തെങ്കിലും ചിലന്തിയോ അല്ലെങ്കിൽ പുഴുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അതൊക്കെ നല്ലോണം വൃത്തിയായി നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ വെള്ളിയിലേൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരൻ മാറും, മുടി കൊഴിച്ചിൽ മാറും, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു താളിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഇത് വൃത്തിയായി നോക്കിയതിന് ശേഷം നമ്മൾ സാധാരണ ഒരു നോർമൽ വാട്ടറിൽ കഴുകി അതിൻ്റെ മണ്ണും ഇതൊക്കെ കളഞ്ഞ് ഒരു ജാറിലേക്ക് ഇടുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതിൻ്റെ ക്ലിപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല, അതിൻ്റെ അകത്ത് മിസ്സായിപ്പോയി. അപ്പോൾ നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് നല്ലോണം അത് അടിച്ചെടുത്ത് ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. കുറച്ച് വെള്ളം പോലെ ഉണ്ടാവുക, ലൂസായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഗ്യാസ് കത്തിച്ചു. ഗ്യാസ് കത്തിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു തിള വരുകയേ വേണ്ടൂ, ഒന്ന് തിളക്കുകയേ വേണ്ടൂ. അപ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മളത് നന്നായിട്ട് ഒന്ന് ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ചൂട് പോകുമ്പോൾ ഇത് നല്ലോണം തിക്കായി വരും. കണ്ടോ കൺസിസ്റ്റൻസി കണ്ടോ നിങ്ങളിത്? ഇത് എനിക്ക് നല്ലോണം ചൂടാറിയതിന് ശേഷമുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. കൺസിസ്റ്റൻസി കണ്ടോ, ഭയങ്കര തിക്കായി വന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് ഈ താളി വേണ്ടത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ ഒരു കോട്ടൺ തുണി വെച്ച് നന്നായിട്ട് അരിച്ചെടുക്കണം. എന്നിട്ട് അതാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് തലയിലേക്ക് യൂസ് ചെയ്യാം. മുടി കൊഴിച്ചിലിന്, താരൻ മാറാൻ, പേൻ ശല്യം മാറാൻ, പിന്നെ മുടി കറുപ്പിക്കാനൊക്കെ ബെസ്റ്റ് റിസൾട്ട് തരുന്ന ഒരു സംഭവമാണ് ഈ വെള്ളിലത്താളി. അപ്പോൾ എൻ്റെ പേഴ്സണൽ യൂസിൽ മറ്റുള്ളവർ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ താളി തന്നെയാണിത്.
അത്രക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കൊണ്ടാണ് ഞാൻ ഇടുന്നതെന്ന്.
അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇന്ന് വെള്ളിലത്താളിനെ പറ്റിയിട്ടുള്ള ഗുണങ്ങളെല്ലാവർക്കും, അതായത് കുറേ ആൾക്കാർ, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ കുറേ ആൾക്കാർക്ക് അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് ഇതിനെ പറ്റിയിട്ടുള്ള മുടിയിൽ എങ്ങനെയൊക്കെ ഇത് ഗുണം ചെയ്യുന്നെന്നുള്ളതിനെ പറ്റിയിട്ട് കുറച്ചാൾക്കാർക്കെങ്കിലും മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എല്ലാവരും, അതായത് ഇനിയിപ്പം ഇതുവരെ അറിയാത്തവരായാലും ഇനി ഇതുവരെ പരീക്ഷിച്ച് നോക്കാത്തവരായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതായത് മുടിക്ക് അത്രയും ബെസ്റ്റായിട്ടുള്ള ഒരു താളി തന്നെയാണ് വെള്ളിലത്താളി. അപ്പോൾ ഇതെൻ്റെ പേഴ്സണൽ യൂസിലും ഞാൻ പറയുന്നതാണ്, മറ്റുള്ളവർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിവ്യൂസും കൂടി കേട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വെള്ളിലത്താളി ഉപയോഗിച്ച് നോക്കണം. ഇതുവരെ ഉപയോഗിച്ച് നോക്കാത്തവരും ഇനിയിപ്പം ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്നവരായാലും അതെന്തായാലും ഉപയോഗിക്കുമല്ലോ, ഉപയോഗിച്ച് നോക്കാത്തവരെന്തായാലും ഉപയോഗിച്ച് നോക്കണം. അപ്പോൾ അതിൻ്റെ ഉപയോഗിച്ച് നോക്കി അതിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും എന്തായാലും കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയണം. ഓക്കെ, അപ്പോൾ എന്നാലല്ലേ കൂടുതൽ ആൾക്കാർക്ക് എങ്ങനെയാണെന്നൊക്കെ ഇതൊക്കെ അറിയാൻ പറ്റും. അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരും. അപ്പോഴത്തേക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ അതിനു മുമ്പേ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതിൻ്റെ കൂടെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.